ഇതൊരായിരം കോഴി ഇടാവുന്ന B V three eighty hi-tech ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് Thiruvananthapuram ജില്ലയിൽ കല്ലമ്പലം എന്ന സ്ഥലത്താണ്. ലാലി എന്ന് പറയുന്ന ഒരു മേഡത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വർക്ക് ചെയ്ത് നൽകുന്നത്. യൂട്യൂബിൽ കൂടെ ഞങ്ങളുടെ വർക്കുകൾ കണ്ടതിന് ശേഷം ആണ് മേഡം ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. ഈ ഒരു മേഖലയിൽ മുൻപരിചയം ഉള്ള ഒരു വ്യക്തിയായിരുന്നു. കോഴികളുടെ കാഷ്ടത്തിൻ്റെ സ്മെല്ല് കാരണവും അയൽവാസികളുടെ കംപ്ലൈൻറ്റ് മൂലമാണ് മേഡം ഈ ഒരു മേഖലയിൽ നിന്ന് പിൻവാങ്ങിയതാണ്. പിന്നീടാണ് ഞങ്ങളുടെ കമ്പോസ്റ്റ് സിസ്റ്റം വഴിയുള്ള വർക്കുകൾ കാണുന്നതും ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതും. അതിനുശേഷം ഞങ്ങൾക്ക് വർക്ക് നൽകി. പൂർണ്ണമായിട്ടും ടാറ്റയുടെ Hi-Tec കേജുകൾ കൊണ്ടാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. യാതൊരു രീതിയിലും സ്മെല്ലോ അല്ലെങ്കിൽ അയൽവാസികൾക്കൊരു ശല്യമോ ഈച്ചയുടെ ശല്യം, ജോലിഭാരം വളരെയധികം കുറവായിരിക്കും കമ്പോസ്റ്റ് മെത്തേഡിൽ നമ്മൾ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ. ഏതൊരു വീട്ടമ്മയ്ക്കും നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ് മുട്ടക്കോഴി വളർത്തൽ. പുതിയതായിട്ട് ഈ മേഖലയിലോട്ട് വരുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പ്രോപ്പറായിട്ട് ഞങ്ങൾ ക്ലാസ്സുകൾ തന്നതിന് ശേഷം മാത്രമേ കോഴികളെ സപ്ലൈ ചെയ്യത്തുള്ളൂ. കോഴികളെ പരിപാലിക്കേണ്ട രീതി, മെഡിസിൻ കൊടുക്കേണ്ട രീതി, വളർത്തേണ്ട രീതി എല്ലാം കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് ഞങ്ങൾ തന്നിരിക്കും. അതിനുശേഷമാണ് ഞങ്ങൾ കോഴികളെ എത്തിച്ച് നൽകുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ B V three eighty കോഴികളെ മാത്രമേ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളൂ. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയതായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും വാക്സിനേഷനും മെഡിസിൻസും വിറ്റാമിൻസും എല്ലാം പ്രോപ്പറായിട്ട് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ആയിരം കോഴി വരെ ഒരു വീട്ടമ്മയ്ക്ക് മാത്രം മാനേജ് ചെയ്യാവുന്ന ഒരു ജോലിഭാരമേ ഈ ഒരു ഫാമിൽ വരുന്നുള്ളൂ. ഒരു ദിവസം കോഴികൾക്കുള്ള ഫീഡ് നൽകുന്നതും അതിൻ്റെ മുട്ട കളക്ട് ചെയ്യുന്നതുമായിട്ടുള്ള മാത്രമാണ് ഈ ഒരു ഫാമിൽ ജോലി വരുന്നത്. ദിവസത്തിൽ രണ്ട് മണിക്കൂറിലധികം ഒരു ഫാമിൽ നമുക്ക് ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ടുള്ള വാട്ടർ സിസ്റ്റമാണ്. എല്ലാ ദിവസവും വെള്ളം വരുന്നുണ്ടെന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതിയാവും. വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. ഈ മേഖലയിൽ ഉള്ളവർക്കറിയാം, ഏറ്റവും ദുഷ്കരമായിട്ടുള്ള രീതി ഇതിൻ്റെ കാഷ്ടം നീക്കം ചെയ്യുന്നതും അത് ഡിസ്പോസ് ചെയ്യുന്നതും സ്മെല്ലില്ലാത്ത രീതിയിൽ ഡിസ്പോസ് ചെയ്യുന്നതുമാണ്. അതിന് ഒരു ഉത്തമ പരിഹാരമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ സ്മെല്ലുണ്ടാകില്ല, യാതൊരു രീതിയിലുമുള്ള ജോലിഭാരവും ഉണ്ടാകുന്നില്ല.
സ്മെല്ലുണ്ടാകാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഏതെങ്കിലും രീതിയിൽ വെള്ളം ഈ കമ്പോസ്റ്റ് പിറ്റിനുള്ളിൽ പിറ്റിൽ വരികയാണെങ്കിൽ മാത്രമേ സ്മെല്ല് ഉണ്ടാവുകയുള്ളൂ. അതും ചെറിയ രീതിയിലുള്ള സ്മെല്ലായിരിക്കും. മഴ പെയ്താണേലും വേറെ ഏതെങ്കിലും രീതിയിലും കൂടുതലായിട്ട് വെള്ളം ഉറവല രീതിയിൽ ഈ കുഴിക്കകത്ത് വെള്ളം കെട്ടി നിൽക്കാൻ ഇട വന്നാൽ സ്മെല്ലുണ്ടാകും. അത് മഴക്കാലം മാറുമ്പോൾ ആ ഒരു സ്മെല്ല് മാറുകയും ചെയ്യും. ആ ഒരു സമയത്ത് സ്മെല്ലുണ്ടാകും. അതാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്. ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ രീതിയിൽ മാത്രമേ ഫാമുകൾ നിർമ്മിക്കുന്ന സമയത്ത് നിർമ്മിക്കാവുള്ളൂ. ഞങ്ങൾ കൺസ്ട്രക്ഷൻ രീതി പ്രോപ്പറായിട്ടുള്ള മെത്തേഡ് അനുസരിച്ചാണ് പോൾട്രിയുടെ. അതുകൊണ്ട് തന്നെ മാക്സിമം ഉൽപ്പാദനം നമുക്ക് ഫാമുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഈ ഒരു കൺസ്ട്രക്ഷനിൽ ഞങ്ങൾ മേശരിമാരോട് പറഞ്ഞു കൊടുത്ത ഒരു തെറ്റുകൊണ്ടാണോ അതോ മേശരിമാർ കേട്ട തെറ്റുകൊണ്ടാണോ എന്നറിയില്ല, ഈ സൈഡ് വാളിൻ്റെ പൊക്കം വളരെയധികം കൂടിയിരിക്കുകയാണ്. എല്ലാ ഫാമുകളിലും ഞങ്ങൾ നിർമ്മിക്കുന്നിടത്ത് രണ്ടടി പൊക്കം മാത്രമേ കൊടുക്കാറുള്ളൂ മാക്സിമം. ഇത് ഏകദേശം നാലടിയോളം പൊക്കം വന്നിട്ടുണ്ട്. ഞങ്ങളിത് കണ്ടതിന് ശേഷം മേഡത്തിനോട് പ്രത്യേകം പറഞ്ഞ് സൈഡ് വാളിൻ്റെ രണ്ട് വരി കട്ട എടുത്ത് മാറ്റിയിട്ടുണ്ട്. നിലവിൽ നമ്മൾ ഫാമുകൾ നിർമ്മിക്കുമ്പോൾ എപ്പോഴും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നിർമ്മാണം നടത്താൻ നോക്കുക. ഇല്ലെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഉൽപ്പാദനം നമുക്ക് കിട്ടില്ല. പല രീതിയിലും അസുഖങ്ങളും എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ഫാമിംഗ് മെത്തേഡ് അനുസരിച്ച് മാത്രമേ ഫാമുകൾ നിർമ്മിക്കാവുള്ളൂ. ഞങ്ങൾ ചെയ്യുന്ന ഫാമുകളിലെല്ലാം പ്രോപ്പറായിട്ടുള്ള മെത്തേഡ് അനുസരിച്ച് ഞങ്ങൾ നിർമ്മിച്ച് നൽകത്തുള്ളൂ. ഈ ഒരു ഫാമിൽ മേശരിമാർ കേട്ടതിൻ്റെയോ അല്ലെങ്കിൽ മനസ്സിലാക്കിയതിൻ്റെ കുറ്റം കൊണ്ടായിരിക്കാം ഈ ഒരു രണ്ട് വരി നാല് വരി പൊക്കം വന്നത്. ഞങ്ങളത് പ്രത്യേകം പറഞ്ഞ് അത് മാറ്റിയിട്ടുണ്ട്. വരും വീഡിയോകളിൽ അത് ഞാൻ കാണിക്കുന്നതാണ്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ള two seventy five G S M ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ കൂടുകൾ നിർമ്മിച്ച് നൽകുന്നത്. ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റ നമുക്ക് നൽകുന്നത്. കേരളത്തിൻ്റെ എല്ലായിടങ്ങളിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അതേപോലെ തന്നെ B V three eighty കോഴികളെയും സപ്ലൈ ചെയ്തു വരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും ബ്രോയിലർ എ ഗ്രേഡ് ചിക്സും ഞങ്ങൾ സപ്ലൈ ചെയ്തു വരുന്നു. സുരഭി, ശബരി, വെങ്കിടേശ്വര എന്നീ മൂന്ന് കമ്പനികളുടെ ചിക്സാണ് ഞങ്ങൾ സപ്ലൈ ചെയ്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four.